പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ഭംഗിയായി വിദഗ്ധമായി നടപ്പിലാക്കുന്ന ഒരു തന്ത്രമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും തുർക്കി പ്രസിഡന്റ് എർദോഗനുമൊന്നും ചെയ്യാൻ കഴിയാത്ത, എന്നാൽ നരേന്ദ്രമോദിക്ക് സാധിക്കുന്ന ആ തന്ത്രം മറ്റൊന്നുമല്ല, അത് രഹസ്യമല്ല, പക്ഷേ ഇത് പല രാജ്യങ്ങളെ കൊണ്ട് പറ്റാത്ത ഒന്നാണ്. എന്താണ് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യം ഇപ്പോൾ ചന്ദ്രയാൻ മിഷൻ നടത്തി അല്ലേ? ചന്ദ്രയാൻ 1, 2, 3. അതിൽ മൂന്നാമത്തെ നമ്മുടെ മിഷൻ വലിയ വിജയമായി. ആഗോളതലത്തിൽ തന്നെ ഇന്ത്യയുടെ ഗ്രാഫ് ഉയർത്തിയ ഒരു സംഭവമായിരുന്നു അത്. പക്ഷെ അതിനുശേഷം ജപ്പാനും നടത്തിയ ഒരു ചാന്ദ്ര ദൗത്യം, അതും വിജയകരമാണെന്നാണ് കേൾക്കുന്നത്. ഈ കഴിഞ്ഞ ജാനുവരി 19-ാം തീയതി 2024 19-ാം തീയതി ജപ്പാന്റെ SLIM എന്ന് പറയുന്ന മിഷൻ വിജയകരമായി പൂർത്തിയാക്കാൻ അവർക്ക് സാധിച്ചു. അങ്ങനെ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനും ചൈനയ്ക്കും ഇന്ത്യക്കും ശേഷം ജപ്പാനും ചന്ദ്രന്റെ ഉപരിതലത്തിൽ ലാൻഡ് ചെയ്യുന്ന രാജ്യമായിട്ട് മാറുന്നു. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 ദൗത്യം ആഗോളതലത്തിൽ ഉണ്ടാക്കിയ ഓളത്തെക്കുറിച്ച് എത്ര പേര് നോട്ട് ചെയ്തെന്ന് എനിക്കറിയില്ല. പക്ഷേ അതൊരു വലിയ വിഷയമായിരുന്നു. ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ് ആ സംഭവം. ലോകം മുഴുവൻ ഇന്ത്യയെ പുകഴ്ത്തുന്നു, ലോകം മുഴുവൻ ചർച്ചയാവുന്നു. രാജ്യാന്തര തലത്തിൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ മാധ്യമങ്ങളും നിരന്തരമായിട്ട് ലേഖനങ്ങൾ എഴുതുന്നു. ഇത് വലിയ വാർത്തയാവുന്നു. അമേരിക്ക, china അല്ലെങ്കിൽ റഷ്യ, ബ്രിട്ടൻ, ഫ്രാൻസ്, എല്ലായിടത്തും രാജ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇന്ത്യയെ പുകഴ്ത്തുന്നു, മോദിയെ വിളിക്കുന്നു. അതൊരു വലിയ സംഭവമായിരുന്നു ഇന്ത്യയുടെ ചന്ദ്രയാൻ 3-ന്റെ വിജയമെന്ന് പറയുന്നത്. ഇന്ത്യക്കാരുടെ ആഘോഷമോ ലോകം മുഴുവൻ ഇത് കൊണ്ടാടി. നരേന്ദ്രമോദി ആണെങ്കിൽ അത് വളരെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്നതിൽ വിജയിക്കുകയും ചെയ്തു. പക്ഷെ അതുപോലെ ഒരു ഓളം ഉണ്ടാക്കാൻ ജപ്പാന്റെ ദൗത്യത്തിന് സാധിച്ചില്ല. അവർ സക്സസ് ആയെങ്കിലും സാധിച്ചില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ഒന്നും ജപ്പാൻ ഇല്ല എന്നത് തന്നെയാണ് അതിന്റെ കാരണം. അതായത് modi ഇന്ത്യയുടെ നേട്ടങ്ങളെ, ഇന്ത്യയുടെ വിജയങ്ങളെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് പോലെ അതേ തീവ്രമായ അതേ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ലോക നേതാവും ഇന്ന് ലോകത്തില്ല എന്ന് എടുത്തു പറയണം. modi ഇത് അവതരിപ്പിക്കുന്ന കാര്യത്തിൽ മിടുക്കനാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഇന്ത്യക്കാര്, അവിടെയാണ് ഇതിന്റെ ഏറ്റവും പ്രസക്തമായ വിഷയം കിടക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ചെറുതും വലുതുമായ നേട്ടങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലും ഭാരതീയരുണ്ടെങ്കിൽ അവരത് ഏറ്റെടുത്ത് ആഘോഷമാക്കുന്നത് പോലെ ലോകത്തൊരു രാജ്യത്തിനും അത് കഴിയുന്നില്ല എന്നതും എടുത്തു പറയണം. അവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പോപ്പുലേഷനും ഒപ്പം ഓവർസീസിലുള്ള ഇന്ത്യയുടെ പോപ്പുലേഷനും നിർണായകമാവുന്നത്. ഇവിടെ എന്തുകൊണ്ട് ഇത് ചൈനയ്ക്ക് സാധിക്കില്ല എന്ന് ചോദിച്ചാൽ, നരേന്ദ്രമോദിയെ പോലെ ഒരു സ്മാർട്ടായിട്ടുള്ള ഒരു പ്രസിഡന്റ് അല്ല ഷി ജിൻപിങ്. അദ്ദേഹം എപ്പോഴും ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് മോദിയെ പോലെ പ്രസംഗിക്കാനോ വേദികളിൽ ഷൈൻ ചെയ്യാനോ അല്ലെങ്കിൽ ചങ്കൂറ്റത്തോടെ സംസാരിക്കാനോ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കാണിക്കാനോ കഴിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഷി ജിൻപിങ് പല വേദികളിലും ഒരു ഇൻട്രോവേർട്ടിനെ പോലെയാണ് നിൽക്കുന്നത്. അദ്ദേഹം വളരെ പരുങ്ങി നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ പതുങ്ങി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു സ്മാർട്ട്നെസ് എവിടെയും കണ്ടിട്ടില്ല.
അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജ്യത്തെ ജനങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്യാറുണ്ട്. പക്ഷേ അന്താരാഷ്ട്ര വേദികളിൽ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്ര തലവന്മാരുമായുള്ള കൂടിക്കാഴ്ചയിൽ ഷീ ജിൻപിങ് വളരെ ദുർബലനായിട്ടാണ് കാണപ്പെടുന്നത്. അദ്ദേഹത്തിന് ആ ഒരു സ്മാർട്ട്നെസ് ഇല്ല. മാത്രമല്ല, ലോക നേതാക്കളുമായിട്ടുള്ള ബന്ധം ഊഷ്മളമായി നിലനിർത്തുന്നതിലും ഷീ ജിൻപിങ് ഒരു പരിധിവരെ പരാജയമാണ്. അതിനൊക്കെ അപ്പുറം അദ്ദേഹം അദ്ദേഹത്തിന്റെ രാജ്യത്ത് സംരംഭങ്ങൾ വളരുന്നതിന് വേണ്ടിയും നാഷണൽ ത്രെട്ട് ഉണ്ടാകുമെന്ന ഭയം കാരണവുമൊക്കെ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ ഇന്റർനെറ്റ് സേവനങ്ങൾ പലതും അദ്ദേഹത്തിന്റെ രാജ്യത്ത് നിരോധിച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളടക്കം. പകരം അദ്ദേഹം ആ രാജ്യത്ത് ആഭ്യന്തരമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയും അല്ലെങ്കിൽ ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോമുകളെയും ഒക്കെയാണ് പിന്തുണയ്ക്കുന്നത്. അവിടെയാണെങ്കിൽ ചൈനക്കാരല്ലാതെ വേറെ ആരും ഇല്ലതാനും. പക്ഷേ ഇന്ത്യയുടെ ഒരു പ്രത്യേകത, ഇന്ത്യയിൽ ഫേസ്ബുക്ക് ഉണ്ട്, ട്വിറ്റർ ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഗൂഗിൾ ഉണ്ട്, എല്ലാത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും എല്ലാ രാജ്യത്തിൻ്റെതും, ചൈനയുടെ ചിലതൊഴികെയുള്ള ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളുടെയും പ്ലാറ്റ്ഫോമുകൾക്ക് ഇന്ത്യയിൽ യാതൊരു വിലക്കുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർ ആക്റ്റീവായിട്ടുള്ള ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ തന്നെയല്ലേ ലോകത്തെ മെജോറിറ്റി ജനങ്ങളുമുള്ളത്. ഇപ്പൊ ഫേസ്ബുക്ക് എടുക്കൂ, അവിടെ ഇന്ത്യക്കാരെ പോലെ അമേരിക്കക്കാരുണ്ട്, യൂറോപ്യൻസ് ഉണ്ട്, പാകിസ്ഥാനികളുണ്ട്, ബംഗ്ലാദേശികളുണ്ട്, ചൈനക്കാർ കുറവാണ് കേട്ടോ. ട്വിറ്റർ എടുക്കാം, ഗൂഗിൾ എടുക്കാം, യൂട്യൂബ് എടുക്കാം, ഇൻസ്റ്റഗ്രാം എടുക്കാം. ഇവിടെയൊക്കെ ലോകത്തെ ജനങ്ങളുമായിട്ട് ഇന്ത്യക്കാര് സോഷ്യൽ മീഡിയയിലൂടെ ഇന്ററാക്ട് ചെയ്യുകയാണ്. അപ്പൊ ഇവിടെ ഇന്ത്യ എന്താണെന്ന് ലോകരാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറെ കൂടി എളുപ്പത്തിൽ സാധിക്കും. ഇന്ത്യയുടെ നേട്ടങ്ങൾ, ഇന്ത്യ ആഘോഷിക്കുന്നത്, ഇതിന് നെഗറ്റീവ് സൈഡും ഉണ്ട്. ഇന്ത്യയിലെ ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും വലിയ വിഷയങ്ങളായിട്ട് ലോകത്ത് ചർച്ച ചെയ്യപ്പെടും, അത് ശരിയാണ്. പക്ഷെ അതിനുമൊക്കെ അപ്പുറം ഇന്ത്യയുടെ വിജയം, ഇന്ത്യയുടെ നേട്ടമൊക്കെ ലോകം മുഴുവൻ ആഘോഷമായി മാറുന്നതിൻ്റെ ഒരു പ്രധാന കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഇവിടെ നിയന്ത്രണങ്ങളില്ലാത്തതും ഒപ്പം ഇന്ത്യക്കാർ ലോകത്തെല്ലായിടത്തും പടർന്നു കിടക്കുന്നവരും അവർ വലിയ രാജ്യസ്നേഹികളുമാണ്. ഈ ചൈനക്കാർക്കും രാജ്യസ്നേഹമൊക്കെ കാണും, പക്ഷെ അവർ നമ്മളെപ്പോലെ എക്സ്പ്രസീവ് അല്ല. നമ്മൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു നേട്ടങ്ങളെ പോലും ആഘോഷമാക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ പിന്നിട്ട വഴികൾ വട്ടപൂജ്യത്തിൽ നിന്നാണ് നമ്മൾ ഇവിടേക്കൊക്കെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കുന്നവരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഓരോ മിഷൻസും ഓരോ നേട്ടങ്ങളും രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ ശ്രദ്ധ നേടും. ചന്ദ്രയാന്റെ കാര്യത്തിലും നമ്മൾ അതാണ് കണ്ടത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ അമേരിക്ക മനുഷ്യനെ വരെ ചന്ദ്രനിലെത്തിച്ചു. സോവിയറ്റ് യൂണിയനും ചന്ദ്രനിലും പലതവണ സോഫ്റ്റ് ലാൻഡ് നടത്തി. അതിനുശേഷം china എത്രയോ ചാന്ദ്ര ദൗത്യങ്ങൾ ചെയ്തു. പക്ഷെ അതിനൊന്നും തന്നെ ഇന്ത്യക്ക് കിട്ടിയ ഒരു മൈലേജ് അല്ലെങ്കിൽ ഒരു പോപ്പുലാരിറ്റി കിട്ടുന്നില്ല. ആൾക്കാർക്ക് അറിയാം ചൈനയും ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇന്ത്യ ആ ഒരു ദൗത്യം ചെയ്യുമ്പോൾ അത് ലൈവായിട്ട് തന്നെ കോടിക്കണക്കിന് ആളുകൾ കാണുന്നു. അതിനുശേഷം അതൊരു മഹാസംഭവമായിട്ട് മാറുകയാണ്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇവിടെ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം UAE prime minister എത്തിയപ്പോൾ G20 ആതിഥേയത്വം വഹിച്ചതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ചന്ദ്രയാൻ മിഷനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം നമ്മൾ ഉക്രൈൻ യുദ്ധം നടന്നപ്പോൾ നമ്മുടെ പൗരന്മാരെ സുരക്ഷിതമായി എത്തിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഇന്ത്യ ഓരോ സമയത്തും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഏതെങ്കിലും ഒരു രാജ്യത്തിനൊരു ആപത്ത് വന്നാൽ ആദ്യം ഓടിയെത്തുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ നമ്മളുണ്ട്. ഇതെല്ലാം നരേന്ദ്രമോദി വളരെ ഭംഗിയായിട്ട് മാർക്കറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഇതൊരു രാഷ്ട്രതന്ത്രം കൂടിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നേട്ടങ്ങൾ, നമ്മൾ കൈവരിച്ച നേട്ടങ്ങൾ നിരന്തരമായി നമ്മൾ വേദികളിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ അത്തരം വേദികൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ശ്രദ്ധിക്കും ആൾക്കാർ. അപ്പൊ ഇന്ത്യ അങ്ങനെയൊക്കെ ആണോ? കാരണം ലോകത്ത് ആർക്കും വലിയ സമയമൊന്നുമില്ല ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും അല്ലെങ്കിൽ ഇന്ത്യയെക്കുറിച്ച് അന്വേഷിക്കാനൊന്നും. ഇപ്പോൾ അമേരിക്കയിൽ പോയാൽ അമേരിക്കക്കാർ അവർ ജോലി ചെയ്യുന്നു, അവരുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവരറിയും. അത് കഴിഞ്ഞാൽ വീക്കെൻഡുകളിൽ അവർ അടിപൊളിയായിട്ട് അടിച്ചങ്ങ് ജീവിക്കുകയാണ്. അപ്പൊ അവർക്കല്ലാതെ ഇന്ത്യയിൽ എന്ത് നടന്നു എന്ന് അന്വേഷിക്കാനൊന്നും താല്പര്യമില്ല. അതൊക്കെ വളരെ ചെറിയൊരു പക്ഷം ആൾക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി അമേരിക്കയിൽ പോകുമ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ നേട്ടങ്ങൾ അവിടെ നിന്ന് എണ്ണി എണ്ണി പറയുമ്പോൾ അവിടെയുള്ള മാധ്യമങ്ങൾ മോദിയുടെ പ്രസംഗം എന്താണെന്ന് പറഞ്ഞത് പ്രസിദ്ധീകരിക്കും എന്നുള്ളത് ഒന്ന്. രണ്ടാമത്, മോദിയുടെ പ്രസംഗത്തിന്റെ ക്ലിപ്പുകൾ അത് അമേരിക്കൻ മാധ്യമങ്ങളിൽ അതുപോലെ തന്നെ അമേരിക്കൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കറങ്ങി നടക്കുമെന്നുള്ളത് രണ്ട്. അപ്പൊ ഇന്ത്യയെക്കുറിച്ച് കൃത്യമായി അറിയാത്തവര് അത്തരം സന്ദർഭങ്ങളിൽ ഇന്ത്യ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ, ഇന്ത്യ വലിയ സംഭവമാണല്ലേ, ഞങ്ങൾ വിചാരിച്ചൊരു ആഫ്രിക്കയെ പോലെ ഒരു ദരിദ്ര രാജ്യമാണെന്നാണ്, അപ്പൊ അതൊന്നുമല്ല ഇന്ത്യ എന്ന് തിരിച്ചറിയുന്ന എത്രയോ പേരുണ്ടെന്നറിയോ? നമ്മൾ യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പലർക്കും ഒന്നും അറിയില്ല. ഇന്ത്യ ഇത്രയും ശക്തമാണോ, ഈവൻ ഇന്ത്യ ഒരു ആണവ ശക്തിയാണെന്ന് അറിയാത്ത അമേരിക്കക്കാരും യൂറോപ്യൻസും ഇപ്പോഴും ഉണ്ടെന്നേ. നമ്മളെ വിചാരം ഇവർക്കൊക്കെ എല്ലാം അറിയുന്നതാണ്. നമ്മൾ ലോകരാജ്യങ്ങളെക്കുറിച്ച് വാർത്തകൾ കാണുന്നത് പോലെയോ കേൾക്കുന്നത് പോലെയോ ഒന്നും മെജോറിറ്റി സായിപ്പന്മാർക്കും ലോക വിവരമൊന്നും ഇല്ലെന്നുള്ളതാണ് സത്യം. അത് ഇവരുടെയൊക്കെ ഒപ്പീനിയൻ സർവേകൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ രാജ്യത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ ഒരു പ്രൊമോഷൻ നടത്തുന്ന കാര്യത്തിൽ china വളരെ വീക്കാണ്. അതിന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആ രാജ്യത്തിന്റെ ഒരു പൊതുവായ രീതിയുണ്ട്. അവരെപ്പോഴും എല്ലാം വളരെ രഹസ്യമായിട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മാത്രമല്ല അവർക്ക് പേടിയാണ്. എന്ന് വെച്ചാൽ കൂടുതൽ അവരുടെ രാജ്യത്തെ ജനങ്ങൾ മറ്റ് രാജ്യങ്ങൾ ജനങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്താൽ ഈ പറഞ്ഞ പോലെ കലാപങ്ങൾ ഉണ്ടാകുമോ, ജനാധിപത്യത്തിനായിട്ടുള്ള മുറവിളി ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ ഉള്ളതുകൊണ്ട് അവർ ഈ ജനങ്ങളുടെ സ്വാതന്ത്ര്യം എപ്പോഴും അവിടെ നിയന്ത്രിച്ചു നിർത്തുകയാണ്. പക്ഷെ ഇന്ത്യക്കാർ ലോകം മുഴുവൻ പടർന്നു പിടിക്കുകയാണ്. അവർ ലോകത്തെ ജനങ്ങളുമായി സംവദിക്കുകയാണ്. അവിടെ നമ്മളെ നേട്ടങ്ങൾ ചർച്ചയാവുകയാണ്. നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം UAE prime minister എത്തി. അത് എന്തൊരു ഉത്സവം പോലെയാണ്. ലോകത്ത് ആദ്യമായിട്ടാണോ UAE ഒരു പ്രൈം മിനിസ്റ്റർ പോകുന്നത്? അല്ലെങ്കിൽ ലോകത്ത് ആദ്യമായിട്ടാണോ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നതും കരാറുകളും ഉണ്ടാവുന്നത്? ഷി ജിൻപിങ് എവിടെയെല്ലാം പോകുന്നു, വ്ളാഡിമിർ പുടിൻ എവിടെയെല്ലാം പോകുന്നു, ജോ ബൈഡൻ എവിടെയെല്ലാം പോകുന്നു, അതിനൊന്നും കിട്ടാത്ത വാർത്താ പ്രാധാന്യം മോദിക്ക് കിട്ടുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന്, ഇന്ത്യൻ ഗവൺമെന്റ് മോദിയും ഇത് ഗംഭീരമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, അവർ മാക്സിമം പ്രൊമോഷൻ കൊടുക്കുന്നുണ്ട്. രണ്ട്, ഇന്ത്യയിലെ 145 കോടി ജനങ്ങൾ, ഇതാണ് അമേരിക്കക്കില്ലാത്തത്, യൂറോപ്പിനില്ലാത്തത്, അല്ലെങ്കിൽ ഇതാണ് റഷ്യക്കില്ലാത്തത്. ചൈനയ്ക്ക് 140 കോടിയിലധികം ജനങ്ങളുണ്ട്, പക്ഷെ അവര് കൂട്ടിലടയ്ക്കപ്പെട്ട തത്തകളെ പോലെയാണ്. കൂട് കുറച്ച് വലുതാണ്. അതായത് തത്തകൾ നോക്കുമ്പോൾ അതിന് പറന്നു കിടക്കാനുള്ള സ്ഥലമൊക്കെ കൂടിലുണ്ട്. അപ്പൊ തത്ത വിചാരിക്കും ഇതാണ് ലോകം, ഞാൻ ഇവിടെ അങ്ങ് ജീവിച്ചോളാം. അവർ ഓക്കെയാണ്, അവർ ഹാപ്പിയാണ്, സമയത്തിന് ഫുഡെല്ലാം കിട്ടുന്നുണ്ട്, എല്ലാം സെറ്റാണ്, നല്ല ലക്ഷറി ആയിട്ട് തത്തയ്ക്ക് അവിടെ ജീവിക്കാം. കാരണം കൂടുണ്ടെങ്കിൽ വലിയ കൂടാണ്.
അതുപോലെയാണ് ചൈനക്കാരുടെ അവസ്ഥ. അവർ ആക്ച്വലി ലക്ഷറി ലൈഫാണ് ജീവിക്കുന്നത്. അവർക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം, നിയന്ത്രണങ്ങൾ വളരെ കുറവാണ്. പക്ഷെ അവരുടെ രാജ്യത്തിന്റെ അതിർത്തിക്കപ്പുറം അവർക്ക് നിയന്ത്രിതമായി മാത്രമേ ഇടപെടാൻ സാധിക്കൂ. അവരെന്ത് വാർത്തകൾ കാണണം, എന്ത് കേൾക്കണമെന്ന് ഗവൺമെന്റ് തീരുമാനിക്കും. എന്ത് ചൈനയെക്കുറിച്ച് പുറത്തു പോകണമെന്നും ഗവൺമെന്റ് തീരുമാനിക്കും. ഈ തരത്തിലുള്ള നിയന്ത്രണം ചൈനയിലുള്ളതുകൊണ്ട് തന്നെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ നേട്ടങ്ങൾ ആഘോഷിക്കുന്നത് പോലും അവരുടെ രാജ്യത്തിനുള്ളിലായിട്ട് അത് ഒതുങ്ങിപ്പോവാണ്. പുറത്തേക്ക് അതാരും അറിയുന്ന പോലുമില്ല. എന്നാൽ ഇന്ത്യയോ, ഇവിടെ ഇന്ത്യ ഒരു റോക്കറ്റ് വിട്ടാൽ അങ്ങ് അമേരിക്കയിലും അങ്ങ് കാനഡയിലും ആഫ്രിക്കയിലും ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും വരെ അതിന്റെ ആഘോഷങ്ങൾ ഉണ്ടാകും. ഇന്ത്യക്കാർ അവിടെ അവർക്ക് പറ്റും പോലെ അത് ആഘോഷിക്കും. അത് തീവ്രമായ ദേശഭക്തി ഇന്ത്യക്കാരന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ്. ഒരു കാലത്ത് അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ തിരിച്ചുവരവ് അതവൻ ആഘോഷിക്കുന്നതാണ്. ആ ഒരു സാഹചര്യം ലോകത്ത് ഒരു രാജ്യത്തിനും ഇന്നില്ല. അതുകൊണ്ടാണ് യുഎസിന്റെയും ജപ്പാന്റെയും ചൈനയുടെയും ഒന്നും നേട്ടങ്ങൾക്ക് കിട്ടാത്ത അംഗീകാരവും ആഘോഷങ്ങളും അല്ലെങ്കിൽ വാർത്താ പ്രാധാന്യവും ഭാരതത്തിന് കൈവരുന്നത്. അത് വളരെ ഭംഗിയായി ഉപയോഗിക്കാൻ കഴിയുന്ന മിടുക്കനായ സ്മാർട്ടായിട്ടുള്ള ഒരു പ്രൈം മിനിസ്റ്റർ നമുക്കുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിന്റെ മാറ്റ് കൂടുന്നു എന്നുകൂടി കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.